ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സമൂഹത്തിന് വേണ്ടി മഴ ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല, മഴ പെയ്തില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസാ നബി വിനീതമായി ചോദിച്ചു, പടച്ചവനെ, എൻ്റെ സമൂഹം വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്നു, എന്താണ് ഞങ്ങൾക്ക് ജലം ലഭിക്കാത്തത്? അപ്പോൾ അള്ളാഹു പറഞ്ഞു, മൂസാ, നിന്റെ സമൂഹത്തിൽ 40 വർഷമായി പല തെറ്റുകളും ചെയ്ത് എന്നോട് എതിരിട്ട് കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഉത്തരം ലഭിക്കാത്തത് എന്ന്. ഉടനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനത കേൾക്കുവാൻ വേണ്ടി മലമുകളിൽ കയറി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ പാപിയായ മനുഷ്യ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ പോകൂ, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് മഴ വിലക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. ഇത് കേട്ട ആ പാപിയായ മനുഷ്യൻ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ തിരിഞ്ഞു നോക്കി, ആരെങ്കിലും ആ കുറ്റമേറ്റെടുത്ത് നടന്നു പോകുന്നുണ്ടോ എന്ന്, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാമല്ലോ എന്ന്. പക്ഷെ ആരും അത് ഏറ്റെടുത്തില്ല. അത് ഞാൻ തന്നെയായിരുന്നു, ആ പാപി തന്നെയായിരുന്നു അത് എന്ന് ബോധ്യപ്പെട്ടു. എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് പെട്ടെന്നൊരാശയം ആ പാപിയുടെ മനസ്സിൽ ഉദിച്ചത്. കൽബുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ പാപിയായ മനുഷ്യൻ തൗബ ചെയ്തു. അങ്ങേയറ്റത്തെ ആത്മാർത്ഥത മുറ്റി നിൽക്കുന്ന കൽബറിഞ്ഞ ഒരു നല്ല തൗബ ചെയ്തു. 40 വർഷമായി തെറ്റ് ചെയ്യുന്ന ആ മനുഷ്യൻ അല്പനേരം കഴിഞ്ഞപ്പോൾ നന്നായി മഴ പെയ്തു. ആ സമൂഹത്തിന് ആവശ്യമായ വെള്ളമെല്ലാം ലഭിച്ചു. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, ഓ പടച്ചവനെ, നീയല്ലേ പറഞ്ഞത് പാപിയുണ്ട്, അതാണ് അതിൻ്റെ മഴ ലഭിക്കാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞത്, പിന്നെ എന്തുകൊണ്ടാണ് മഴ ലഭിച്ചത്? ഉടനെ പറഞ്ഞു, ഓ മൂസ, ആ മനുഷ്യൻ ആത്മാർത്ഥമായ തൗബ ചെയ്തിട്ടുണ്ട്, ഞാനത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മഴ ലഭിച്ചത്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ആ മനുഷ്യനെ എനിക്ക് കാണിച്ചു തരുമോ, അറിയിച്ചു തരുമോ എന്ന്. ഓ മൂസ, നിങ്ങളെയൊക്കെ നമീമത്ത് പറയുന്നതിന് വിലക്കിയ ഞാൻ തന്നെ ആ വ്യക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അത്രമാത്രം നേരത്തെ പാപിയായിരുന്ന മനുഷ്യനെ, ആ മനുഷ്യനെ അറിയിച്ചു കൊടുക്കാൻ പോലും ലജ്ജയാണ് പടച്ചവന്. ഒരിക്കലും ഒരാളുടെ തെറ്റും ഒരാളുടെ കുറവും മറ്റൊരാളോട് പറയരുത് എന്നും, അതോടൊപ്പം നമ്മുടെ പാപത്തിൻ്റെ ആധിക്യം നമ്മുടെ സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്നതാണ്, ആത്മീയ വളർച്ച ഇല്ലാതാക്കുന്നതാണ്, ഭൗതികമായ അനുഗ്രഹങ്ങളടക്കം തടസ്സപ്പെടുത്തുന്നതാണ് എന്നും ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.